അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് റമദാൻ വിട പറയുന്ന ഒടുക്കത്തെ അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസത്തിലാണ് നമ്മളുള്ളത്. ഇനി നമുക്ക് സർവശക്തനായ അള്ളാഹു വേണ്ടുക വെച്ചെങ്കിൽ മാത്രം അടുത്ത ഈ നോമ്പിനെ വരവേൽക്കുവാൻ നമുക്ക് കഴിയൂ. അള്ളാഹു അടുത്ത നോമ്പിനെയും വരവേൽക്കാനുള്ള ഒരു ശാരീരികമായ കഴിവും ദീർഘായുസ്സും അള്ളാഹു നമുക്ക് ഏവർക്കും നൽകുമാറാവട്ടെ. ഒരു കൊല്ലം കൂടെ അള്ളാഹുവിൻ്റെ നോമ്പിനെ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉന്നതനായ ഉത്കൃഷ്ടനായ ഒരു അതിഥിയെയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നത് പോലെ നിങ്ങളുടെ മുൻഗാമികളായ ആളുകൾക്കും ഈ നോമ്പിനെ നിർബന്ധമാക്കിയിരുന്നു. പക്ഷേ മുൻഗാമികൾക്കുള്ള നോമ്പിൽ നിന്ന് വ്യത്യസ്തമായി പ്രായോഗികമായ ഒരു നോമ്പാണ് നമുക്കുള്ളത്. ഇന്ന് ലോകത്ത് പല മതവിഭാഗങ്ങളും നോമ്പെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം, ജൂതന്മാർക്കിടയിൽ നോമ്പുണ്ട്, ഹൈന്ദവ സമൂഹത്തിന് നോമ്പുണ്ട്, ക്രിസ്ത്യാനികൾക്കിടയിൽ നോമ്പുണ്ട്. പക്ഷേ മുസ്ലിങ്ങളുടെ നോമ്പും ഇതര മതവിഭാഗങ്ങളിൽ നിന്നുള്ള നോമ്പും വ്യത്യസ്തമാകുന്നത് എങ്ങനെ എന്ന് ചോദിച്ചാൽ അതിന് ഒരു ഒടുക്കവുമില്ല, തുടക്കവുമില്ല. ആർക്കും എപ്പോഴാണ് നോമ്പെടുക്കുക, ആ നോമ്പിൻ്റെ കരുത്ത് ഇസ്ലാമിക വ്യവസ്ഥിതിയിൽ ഇന്നമൽ അഹ്മാലു ബിൻ നിയ്യാത്ത്, കരുത്ത് എന്ന് പറയുന്നത് അഥവാ കരുതൽ, നീയത്ത് എല്ലാത്തിൻ്റെയും കാതലാണ്, അടിസ്ഥാനമാണ്. ഞാൻ എന്തൊരു കാര്യം ചെയ്യുകയാണെങ്കിലും അതിൻ്റെ ഉദ്ദേശശുദ്ധി. ഇപ്പോൾ ഉദാഹരണം, ഞാനൊരു ധർമ്മം കൊടുക്കുന്നു, അതോടൊപ്പം ലോകത്തെ എല്ലാ മതവിഭാഗങ്ങളും സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ സൽക്കർമ്മത്തിൻ്റെ ലക്ഷ്യം അവരെ സംബന്ധിച്ചിടത്തോളം ഭൗതികമായിട്ടുള്ള താല്പര്യങ്ങൾ മാത്രം നേടിയെടുക്കുക, അത്രമാത്രമുള്ളൂ. പാരത്രികമായ ഒരു ഗുണം അവർ ലക്ഷ്യമാക്കുന്നില്ല. അതുകൊണ്ടാണ് ഒമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമ ദീന ഫലൻ യുഖ്ബല മിൻഹു വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ. ആരൊരാൾ പരിശുദ്ധമായ ഈ അടിസ്ഥാനപരമായ ഇസ്ലാമിനെ ദീനായിട്ട് സ്വീകരിച്ചിട്ടില്ല എങ്കിൽ, അതാണ് ഒമൻ യബ്തഗി, ആര് പിന്തുടരുന്നില്ല, ഗൈറൽ ഇസ്ലാമ ദീന, അല്ലെങ്കിൽ ആര് പിന്തുടരുന്നു അടിസ്ഥാനപരമായ ഇസ്ലാമല്ലാത്ത ഒരു വ്യവസ്ഥിതിയെ, അതാണ് ഒമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമ ദീന ഫലൻ യുഖ്ബല മിൻഹു വഹുവ ഒമൻ യുഖ്ബല മിൻഹു വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ. അതാണ് പാരത്രിക ലോകത്ത് വട്ടപൂജ്യമായിരിക്കും. ഇത് പരിശുദ്ധ ഖുർആനിൽ പലയിടത്തും കാണാം ഖാസിർ എന്ന പ്രയോഗം. ആലോചിച്ച് നോക്കണം. അപ്പോൾ നമുക്ക് നാളെ പ്രതിഫലം ലഭിക്കുമെന്ന ഒരു ഉദ്ദേശശുദ്ധി എന്ന് പറയുന്നത് മുസ്ലിങ്ങളെ സംബന്ധിച്ച് മാത്രമാണ് അവർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഉദ്ദേശശുദ്ധി അഥവാ നിയ്യത്ത് പ്രധാനം. അപ്പോൾ ഞാൻ ഈ നമ്മുടെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, അങ്ങനെ ഓരോ അടിസ്ഥാനപരമായ നിർബന്ധ കാര്യങ്ങളും നിരോധിത കാര്യങ്ങളും അനുവദനീയ കാര്യങ്ങളും ഒക്കെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധമായ ഖുർആനിലും അത് പ്രവാചകൻ വിശദീകരിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് കുന്തും ഖൈറ ഉമ്മത്ത്, നിങ്ങൾ ഏറ്റവും വലിയ ഉത്തമമായ ഒരു സമൂഹമാണ് എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ ലോകത്ത് വാഴ്ത്തപ്പെട്ടത്. അപ്പോൾ നമ്മൾ പറയും, കണ്ടില്ലേ ഈ ഉത്തമ സമുദായമല്ലേ എല്ലാ വൃത്തികേടിലുമുള്ളത് എന്നാണ് ഇപ്പോൾ ജലീൽ പറഞ്ഞത്. ജലീലിന്റെ വാക്കുകളെ സംബന്ധിച്ചിടത്തോളം ഒരു വിശ്വാസികൾ വേദനിക്കേണ്ടതല്ല. രണ്ടഭിപ്രായമുണ്ട്. ജലീലിനെ അനുകൂലിച്ചും ജലീലിനെ പ്രതികൂലിച്ചും ആളുകൾ വാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമ്മൾ പണ്ടൊക്കെ പറയുന്നത് പോലെ മാത്രമേ ഉള്ളൂ. ഒരമ്മയെ തച്ചാലും അമ്മയെ കൊന്നാലും രണ്ടഭിപ്രായം ലോകത്തുണ്ട്. ആൾ നിരപരാധിയാണെങ്കിലും കുറ്റവാളിയാണെങ്കിലും കുറ്റവാളിയുടെ പക്ഷത്ത് കുറച്ച് ആളുകളുണ്ടാവും, നിരപരാധിയുടെ പക്ഷത്തും കുറേ ആളുകളുണ്ടാവും. അന്യായം ചെയ്തവന്റെ കൂടെയായിരിക്കും ചിലപ്പോൾ കൂടുതൽ ആളുകളും. അപ്പം ഞാൻ പറയുന്നത് അമ്മയെ കൊല ചെയ്തവന്റെ കൂടെയും ആളുകളെ പറയാനുള്ളത് കൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള കാര്യങ്ങളല്ല പരിഗണിക്കപ്പെടേണ്ടത്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായി പറയാൻ ഒരു അടിസ്ഥാനപരമായ പ്രമാണമുണ്ട് മുസ്ലിങ്ങൾക്ക്. അപ്പോൾ ആ മുസ്ലിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും അവർ നാളെ മറുപടി പറയേണ്ടി വരും. അതാണ് അവർ ഒരു ചെറിയ ഒരു ഉറുമ്പിനെ പോലും അന്യായമായി ഉപദ്രവിച്ചിട്ടുണ്ട് എങ്കിൽ നാളെ പരലോകത്ത് അതിന് മറുപടി പറയേണ്ടി വരും. സൂറത്തുൻ നംല് എന്ന് എല്ലാവർക്കും മുസ്ലിങ്ങൾക്ക്, ഒരു പ്രൈമറി മുസ്ലിമിന് പോലും അറിയുന്ന കാര്യമാണ്. ഉറുമ്പിന്റെ അധ്യായം എന്ന് പേരായിട്ട് പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൻ നംല് എന്നൊരു അധ്യായമുണ്ട്. സുലൈമാൻ പ്രവാചകനെക്കുറിച്ച് വ്യക്തമായിട്ട് കുറേ കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ ഉറുമ്പ് സംസാരിക്കുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ ആ ഉറുമ്പിനോട് പോലും ആ സോളമൻ സംസാരിക്കുന്ന തന്റെ നിരപരാധിത്വത്തെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. തന്റെ പ്രജയായിട്ടുള്ള ഉറുമ്പ് പോലും തന്റെ ഭരണകാലത്ത് വേദനിച്ചുകൂടാ എന്ന് നിർബന്ധമുള്ള ഭരണാധികാരിയായിരുന്നു പ്രവാചകനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, എല്ലാത്തിനും വിശ്വാസികൾക്ക് ഒരു ലക്ഷ്യമുണ്ട്. അതുകൊണ്ടാണ് ഒരു നായക്ക് വെള്ളം കൊടുത്ത ഒരു സ്ത്രീ സ്വർഗത്തിൽ പ്രവേശിച്ചു. നോക്കണം. അതോടൊപ്പം തന്നെ ഒരു പൂച്ചയെ കെട്ടിയിട്ട ഒരു സ്ത്രീ നരകാഗ്നിക്ക് പാത്രമായി. ദൈവിക ദൃഷ്ടിയിൽ ചില നിസ്സാര സംഭവങ്ങൾ, അഥവാ ജീവിയുടെ ജീവനെപ്പോലും നമ്മുടെ സഹജീവികളെ, അത് ഏതു ജീവിയായാലും അതിനെ അന്യായമായിട്ട് നാം ആക്രമിച്ചുകൂടാ, കൊല ചെയ്തുകൂടാ. അതാണ് ഈ രണ്ടിനും നമുക്ക് ഉദാഹരിക്കുന്നത്. അതിന് ജീവൻ കൊടുത്തത് ദൈവമാണ്. അന്യായമായിട്ടുള്ള കൊലയാണ് തെറ്റായിട്ടുള്ളത്. നമ്മളെ ആക്രമിക്കാൻ വരുന്നവനോട് നമുക്ക് പ്രതികരിക്കേണ്ടി വരും. നമ്മെ കടിക്കാൻ വരുന്ന പാമ്പിനെ നമുക്ക് അടിച്ചു കൊല്ലേണ്ടി വരും.
നമ്മെ കടിക്കാൻ വരുന്ന വേപ്പ് നായിയിൽ നിന്ന് നമുക്ക് അടിച്ച് ഓടിക്കേണ്ടി വരും. അത് മേനക എന്നല്ല, ആരെതിർത്തിട്ടും കാര്യമില്ല. മേനകയുടെ ശരീരത്തിലേക്കും മേനകയുടെ കുടുംബത്തിലേക്കും ഒരു വേപ്പ് നായി കയറിയിട്ട് കടിച്ച് പൊളിച്ചാലാണ് അതിന്റെ കഥ അറിയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ മനുഷ്യ ജീവന് മാത്രമല്ല എല്ലാ ജീവനെയും വളരെ വില കൊടുത്തിട്ടുള്ള ഒരു ദീനാണ് അടിസ്ഥാനത്തിൽ മുസ്ലിങ്ങൾ. അപ്പോൾ ആ മുസ്ലിങ്ങളിലെ ഞാൻ ഈ പറഞ്ഞു വരുന്നത് വിഷയത്തിലേക്കാണ്. പരിശുദ്ധമായ സക്കാത്ത് എന്ന ഒരു പ്രയോഗമുണ്ട്. ഇസ്ലാം ദീനിലെ മൂന്നാമത്തെ പ്രയോഗമാണ്. അഥവാ അത് പ്രാവർത്തികമാക്കുകയും വിശ്വസിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതാണ് ഇസ്ലാം കാര്യവും ഈമാൻ കാര്യവും. അപ്പോൾ ഇസ്ലാമിലെ പ്രാഥമിക കാര്യമായ മൂന്നാമത്തെ തസ്കിയത്ത് അഥവാ സക്കാത്ത്, തർബീയത്ത് എന്നൊക്കെ അർത്ഥം വരും. എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം 80-ലേറെ സ്ഥലങ്ങളിൽ പ്രഥമ പ്രാർത്ഥനയായ നമസ്കാരത്തോടൊപ്പം ചേർത്ത് പറഞ്ഞിട്ടുള്ള ഒരു സംഗതിയാണത്. അപ്പോൾ മനുഷ്യർ എങ്ങനെയാണ് ഈ സക്കാത്ത് കൊടുക്കേണ്ടത്? അതിനാണ് സക്കാത്ത് കമ്മിറ്റികൾ വേണം. എന്തുകൊണ്ടാണ് സക്കാത്ത് കമ്മിറ്റികൾ വേണ്ടത്? അതല്ല സ്വന്തം കൊടുത്തുകൂടെ? 95% പ്രാതിനിധ്യമുള്ള നമ്മുടെ കേരളക്കര എന്ന് മാത്രമല്ല ഇന്ത്യയിൽ ഒക്കെ അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് കേരളക്കരയിലാണല്ലോ കുറച്ച് സാക്ഷരതയും ഈ ഇസ്ലാമികമായ കുറച്ച് സംസ്കാരവുമുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന നാട്. പക്ഷേ ഈ സംസ്കാരമുള്ള ഈ കേരളത്തിലെ മുസ്ലിങ്ങളുടെ അവസ്ഥ പരിശുദ്ധമായ റമദാനായാൽ അവരൊരു പാത്രവും എടുത്ത് അല്ലേ, അല്ലെങ്കിൽ വേറെ ഏതൊക്കെയോ കുറേ പർദ്ദയൊക്കെ അണിഞ്ഞ് പള്ളിയിലൊന്നും പോവാത്ത ചില പുരുഷന്മാരുമൊക്കെ ഇങ്ങനെ റമദാൻ 1 മുതൽ തന്നെ അവർ 27-ാം രാവിന്റെ പൈസ അഥവാ സക്കാത്തിന്റെ പൈസ തരൂ എന്ന് പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നടക്കുകയാണ്. എന്തൊരു ലക്ഷ്യത്തിനാണോ അള്ളാഹു സക്കാത്ത് നിർബന്ധമാക്കിയത്? മനുഷ്യന്മാരുടെ ഈ യാചന നിരോധിച്ചുകൊണ്ടാണ്. യാചന അള്ളാഹു ഏറ്റവും വെറുക്കുന്ന കാര്യങ്ങളിൽ ഒന്ന് യാചനയാണെന്ന് റസൂല് പഠിപ്പിക്കുന്നുണ്ട്. മറ്റൊന്ന് വിവാഹമോചനവും. അപ്പോൾ സാധാരണ രീതിയിൽ കൊടുത്തു വരുന്നത് എന്തുകൊണ്ടെന്നാൽ 2-3 ഗുണം അതിലുണ്ട്. ഒന്ന്, മറ്റു മാസങ്ങളെ അപേക്ഷിച്ച് ദിവസങ്ങളെ അപേക്ഷിച്ച് അള്ളാഹു കൂടുതൽ പ്രതിഫലം നൽകാമെന്ന് ഏറ്റിട്ടുള്ള ഒരു മാസമാണ് റമദാനോ. അപ്പോൾ അതുകൊണ്ട് റമദാനിൽ തന്നെ അത് കൊടുക്കുന്നത് നല്ലതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് കൃത്യമായ ഒരു കണക്ക് കിട്ടാനും റമദാനിൽ അത് കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷേ അത് ആളുകളുടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കുക എന്നതാണ് ഇസ്ലാമിന്റെ ആദർശ സംരക്ഷണം, ഇസ്ലാമിന്റെ ആദർശ നിർദ്ദേശം. അതുകൊണ്ടാണ് പ്രവാചക കാലഘട്ടത്ത് മനുഷ്യന്റെ സ്വാർത്ഥത എന്ന് പറയുന്നത് സമ്പത്തിനോടാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രവാചകൻ മരണപ്പെട്ടു എന്ന് അറിഞ്ഞതോടുകൂടെ, നോക്കണം, ഏത് സമൂഹമാണ് അന്ന് നിലവിലുള്ള സംസ്കൃത സമൂഹം. ആ സമൂഹം എന്താണ് പറഞ്ഞത്? പ്രവാചകൻ മരണപ്പെട്ടു എങ്കിൽ ഞങ്ങൾ ഇനി സക്കാത്ത് കൊടുക്കില്ല. ഉടനെ തന്നെ മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങളാണ് ശക്തിമത്തായ നിലപാടുകളെടുത്ത് അവരിൽ നിന്ന് ഒട്ടകത്തെ അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് കയറോടുകൂടെ തന്നിട്ടുള്ളവർ, ആ കയറ് തടഞ്ഞു വെച്ചാൽ ഞാൻ യുദ്ധം ചെയ്യുമെന്ന് പറഞ്ഞു. അതിന്റെ ഭാഗമായി വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ഹുദ്മിൻ അംവാലിഹിം സദഖത്തൻ തുതഹിറുഹും വതുസക്കീഹിം തുടങ്ങിയിട്ടുള്ള ആയത്തുകൾ അതിന്റെ ഭാഗമാണ്. ലിസ്സക്കാത്തി ഫാഹിലൂൻ എന്ന് പറയുന്ന വിശുദ്ധ ഖുർആന്റെ പ്രായോഗിക വചനങ്ങൾ, നിങ്ങൾ സക്കാത്തിന്റെ വിതരണത്തിന് പണിയെടുക്കണം, അഥവാ അർഹരെ കണ്ടെത്തി അവർക്ക് എത്തിച്ചു കൊടുക്കണമെന്നാണ് അർത്ഥം. എന്തുകൊണ്ടെന്നാൽ 2-3 കാര്യങ്ങളാണ് അതിനെ സംബന്ധിച്ച് സംഘടിത സക്കാത്തിന്റെ നിർദ്ദേശവുമായി ബന്ധപ്പെട്ട് ഇസ്ലാം കാണുന്നത്. ഒന്ന്, ഏറ്റവും അന്തസ്സുള്ള ഒരു സമൂഹമാണ് മുസ്ലിമീങ്ങൾ. അൽ ഇസ്സത്തു ലില്ലാഹി വലി റസൂലിഹി വലിൽ മുഅ്മിനീൻ എന്നാണ്. എന്ന് പറഞ്ഞാൽ എല്ലാവിധ അന്തസ്സും അഭിമാനവും, ആ അഭിമാനത്തെ മുഴുവനായി കാറ്റിൽ പറത്തുന്ന ഒരു കാഴ്ചയാണ് ഈ സക്കാത്ത് തെണ്ടുന്നതിന് വേണ്ടി വിട്ടപ്പോൾ. എന്തുകൊണ്ടാണ് പണ്ഡിതന്മാർ മൗനം പാലിക്കുന്നത് എന്നറിഞ്ഞുകൂടാ. രണ്ട്, സക്കാത്ത് നമ്മൾ വ്യക്തികളോട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ പ്രവാചക കാലഘട്ടത്തിനു ശേഷമുള്ള സംസ്കൃത സമൂഹം പോലും പ്രവാചകൻ മരിച്ചു, ഇനി ഞങ്ങൾ സക്കാത്ത് കൊടുക്കില്ല എന്ന് പറയുന്ന ഒരവസ്ഥ വന്നെങ്കിൽ ഇന്ന് കാണുന്ന ദുർബലരായ മുസ്ലിമീങ്ങൾ അത് എങ്ങനെയാണ് കൊടുക്കുമോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. മാത്രമല്ല, ഹുദ്മിൻ അംവാലിഹിം സദഖത്തൻ, നിങ്ങൾ അവരിൽ നിന്നും സക്കാത്ത് പിടിച്ചു വാങ്ങുക എന്നാണ് പറഞ്ഞത്. പിന്നെ ഒന്ന്, നമ്മുടെ അയൽപക്കത്തുള്ള ഒരാൾ, ഞാൻ സക്കാത്ത് കൊടുക്കാൻ അർഹൻ, എന്റെ അയൽപക്കത്തുള്ളത് എന്റെ ശത്രുവാണ്, അയാൾക്ക് സക്കാത്തിന് അർഹതയുണ്ട്, പക്ഷെ ശത്രുവായ ഞാനതെങ്ങനെ ഇയാൾക്ക് കൊടുക്കുമോ? ആലോചിച്ച് നോക്കി. രണ്ട്, അഭിമാനം എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. ഞാൻ ഒരാൾക്ക് ഒരു 500 രൂപ കൊടുത്തു കുറച്ച് മുമ്പ്. അന്ന് എന്നെ അയാൾ പറയാത്ത വാക്കുകളൊന്നുമില്ല. എന്താ കാരണം? എന്തൊക്കെയാ അയാൾ ചീത്ത പറഞ്ഞു. കാരണം അത് ഞാൻ വിചാരിച്ചത് അയാളുടെ ബുദ്ധിമുട്ടുകൾ രഹസ്യമായിട്ട് അറിയുന്ന ഒരാളായതുകൊണ്ടാണ്. പക്ഷെ അയാൾക്ക് അഭിമാനമുണ്ടായതുകൊണ്ട് അയാൾ എന്നെ ചീത്ത പറയുകയാണ് ഉണ്ടായത്. അപ്പോൾ അഭിമാന പ്രശ്നങ്ങൾ, നമ്മൾ ഇന്ന് കൊടുക്കുന്ന സക്കാത്ത് അഭിമാന ബോധത്തെ ക്ഷയിപ്പിക്കുന്നു, തെണ്ടി നടക്കുന്നു, അത് അള്ളാഹു വെറുക്കുന്ന അഭിമാനക്ഷതമുണ്ടാക്കുന്നു സമൂഹത്തിനും സമുദായത്തിനും അള്ളാഹുവിനും അവന്റെ ദൂതനും. പിന്നെ ഈ പറയുന്നത് പോലെ സക്കാത്ത് ലഭിക്കാൻ അർഹൻ, പക്ഷെ അയാൾ ശത്രുവാണെങ്കിൽ അയാൾക്കത് ലഭിക്കാതെ പോകുന്നു. ഇത്തരത്തിലുള്ള എന്തൊക്കെ, അതായത് ഏറ്റവും വലിയ അത്ഭുതകരമായ ഈ സക്കാത്തിനെ, മഹത്തരമായ ഈ സക്കാത്തിനെ ഇത്തരത്തിൽ എന്ന് പറഞ്ഞാൽ വളരെ താഴേക്കിടയിലുള്ള ദുർബല ഈമാനുള്ള മുസ്ലിങ്ങളോട് നിങ്ങൾ സ്വയം കൊടുത്തുകൊള്ളൂ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഈ പണ്ഡിതന്മാർ എത്തിയിരിക്കുന്നു. അവരാവട്ടെ അവിടെ നാവ് കൊണ്ട് അവർ ഉരിയാടുന്നേയില്ല. എന്താ കാരണം? അവർക്ക് കിട്ടുന്ന ആ ഓഹരി കുറഞ്ഞു പോകും. സംഘടിത സക്കാത്തുണ്ടെങ്കിൽ അവർക്ക് ഒരു നിശ്ചിത സംഖ്യ മാത്രമേ ലഭിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ നിങ്ങളിങ്ങനെ സ്വന്തം കൊടുത്തോളി എന്ന് പറഞ്ഞാൽ ആ ഉസ്താദുമായിട്ട് ഇങ്ങനെ കണക്ട് ചെയ്തുന്ന ആളുകളൊക്കെ ഓരോരുത്തർ തന്നെ സ്വന്തം ഒരു ഷെയർ എന്ന നിലയ്ക്കേ കിട്ടുകയുള്ളൂ സംഘടിത സക്കാത്ത് വന്നാൽ. അതോടൊപ്പം തെണ്ടാൻ നടക്കുകയും ഈ മുസ്ലിയാരെ പ്രത്യേക രീതിയിൽ പുരോഹിതനെ ബഹുമാനിക്കുകയും ചെയ്യുമ്പോൾ സമൂഹത്തിലെ പ്രമാണിമാർ മുഴുവൻ മുസ്ലിയാർക്ക് കാശ് കൊടുക്കും. അപ്പോൾ കുന്നുകൂടും പണം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും സംഘടിത സക്കാത്ത് ഇന്നല്ലെങ്കിൽ നാളെ ഈ സമൂഹം പ്രധാനമായും മുഖവിലക്കെടുക്കണം. എന്തുകൊണ്ടെന്നാൽ ഇത് അവഗണിക്കപ്പെടേണ്ട ഒരു കാര്യമല്ല. ഇനി മാത്രമല്ല, എന്തുകൊണ്ട് സംഘടിത സക്കാത്ത് ഉണ്ടാകുന്നില്ല എന്ന് പറയാൻ മാത്രമുള്ള ഒരു ബുദ്ധിയോ കഴിവോ ഈ പറയുന്ന 95% പ്രതിനിധീകരിക്കുന്ന സുന്നി സമൂഹത്തിലടക്കം ഉണ്ടായിട്ടുമില്ല. എന്തുകൊണ്ടെന്നാൽ അവരൊന്നും പഠിക്കുന്നില്ല. പഠനം ഏറ്റവും പ്രധാന ഘടകമായിട്ട് പഠിപ്പിച്ച അൽ ഇൽമു അയാത്തുൽ ഇസ്ലാം. പക്ഷേ ഉസ്താദ് എന്തു പറഞ്ഞു കൊടുക്കുന്നുവോ അത് ഏറ്റു പറയുക എന്നല്ലാതെ യാതൊരു കാര്യത്തിലും താല്പര്യമില്ലാത്ത ഒരു സമൂഹമായിട്ട് മുസ്ലിങ്ങൾ അധപ്പതിക്കുകയും ചെയ്തിരിക്കുന്നു. ഭാവിയിലെങ്കിലും ഈ സക്കാത്തിനെ കുറിച്ച് ചിന്തിക്കുകയും ബോധമുണ്ടാവുകയും ചെയ്തിരുന്നെങ്കിൽ എന്ന് പ്രത്യാശിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.